ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പണ്ട് ഒരു പരുന്ത് ആകാശത്തിലൂടെ പ്രാവുകളെ പിടിക്കാൻ വേണ്ടിയിട്ട് ചുറ്റുകയാണ്. അപ്പോൾ പരുന്തിന് പ്രാവുകളെ കിട്ടുന്നില്ല. കാരണം പരുന്തിനെ കാണുമ്പോൾ തന്നെ പ്രാവുകൾ മുൻകൂട്ടി കണ്ടുവച്ച ഒരു കൂട്ടിൽ അവർ പോയി ഒളിക്കും. അങ്ങനെ ഒരു ദിവസം പരുന്ത് ഒരു പ്രാവിനെ പിന്തുടർന്ന് കൂടിൻ്റെ അടുത്ത്, കൂടിൻ്റെ അടുത്തിട്ട് പരുന്ത് തലയിട്ടിട്ട് പറഞ്ഞു, നമ്മളെല്ലാം പക്ഷികളാണ്, എന്നെ ഒരു ശത്രുവായിട്ട് കാണരുത്, എന്നെ എന്തിനാണ് നിങ്ങൾ ഭയപ്പെടുന്നത്, എന്നെ നിങ്ങൾ രാജാവായിട്ട് അംഗീകരിച്ചാൽ ഞാൻ നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരാം, നിങ്ങളെ സംരക്ഷിച്ചു കൊള്ളാമെന്ന് പരുന്ത് പ്രാവുകളോട് പറയുന്നു. ഇത് കേട്ട ചില പ്രാവുകൾ പുറത്തേക്ക് പോകുന്നു. പുറത്തേക്ക് വരുന്ന ഓരോ പ്രാവുകളെയും ഈ പരുന്ത് കൊന്നു തിന്നാൻ തുടങ്ങുന്നു. ശത്രുക്കളിൽ നിന്നും പല മുന്നറിയിപ്പുകൾ നമുക്ക് ലഭിക്കും. അപ്പോൾ ചിലർ അതിൽ നിന്നൊക്കെ നമ്മുടെ ഓൾറെഡി മുൻകൂട്ടിയിട്ട് മനസ്സിലാവും, ചിലർ ആ ട്രാപ്പിൽ ചെന്ന് വീഴും. ഇതൊക്കെയാണ് നമ്മുടെ ജീവിതവും. അപ്പോൾ ചിലർ ചെന്ന് തലവെക്കും, ചിലർ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടും. പല കാര്യങ്ങളിലും നമ്മൾ വിവേകം കാണിച്ചാൽ നമുക്ക് പല കാര്യങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.